എളയാവൂർ CHM higher secondary school വിദ്യാർത്ഥികൾ സഹപാഠിക്ക് ഒരു പാർപ്പിടം പദ്ധതി പ്രകാരം അനന്യ മോൾക്ക് നിർമ്മിച്ച് നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു. സഹാനുഭൂതിയാണ് ഇത്തരം കർമ്മം ചെയ്യുന്നതിന് വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്നതെന്നും കരുണയും ആർദ്രതയും ഉള്ളവരായി വിദ്യാർത്ഥികൾ വളരണമെന്നും സ്പീക്കർ പറഞ്ഞു.
നിങ്ങൾ കാണിച്ച, കുട്ടികൾ കാണിച്ച മാതൃകാപരമായ പ്രവർത്തനം, കുട്ടികളെ കുറിച്ച് പൊതുവെ ഒരു എന്താ അഭിപ്രായം? ഇപ്പോഴത്തെ പിള്ളേർ ഒന്നിനും പറ്റില്ല, അവരൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല, അവർക്കൊരു വികാരവുമില്ല എന്ന് പറയുന്നിടത്ത് അതെല്ലാം തെറ്റാണ്. അച്ചടക്കവും മനുഷ്യത്വവുമുള്ള കുട്ടികൾ തന്നെയാണ് കേരളത്തിലെ സ്കൂളുകൾ പഠിക്കുന്നതിന്റെ ദൃഷ്ടാന്തമാണ് CHM higher secondary സ്കൂളിലെ കുട്ടികൾ. നിങ്ങൾ കാണിച്ച ഉദാത്തമായ മാതൃക. നിങ്ങൾ രൂപപ്പെടുന്ന വികാരം സിമ്പത്തിയല്ല, സിമ്പത്തിയും എമ്പത്തിയും. സിമ്പതി എന്ന് പറഞ്ഞാൽ എന്താ? അയ്യോ പാവം, അതാർക്കും പറ്റുമോ? എമ്പത്തി എമ്പത്തറ്റിക് ആയിരിക്കണം നമ്മുടെ കുട്ടികളോട്, മനുഷ്യരുടെ എമ്പത്തറ്റിക്. ആ എമ്പതിയാണ്, സഹാനുഭൂതിയാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. ആ എമ്പതിയാണ് ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ നിങ്ങൾ പ്രേരിപ്പിച്ചത്. നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ രീതിയിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളിൽ ഉണ്ടാകേണ്ട വികാരം കൈൻഡ്നസ് ആണ്, ദയ, കൈൻഡ്നസ്, എമ്പതി, ഇത് കുട്ടികളിൽ ഉണ്ടാവണം.
സ്കൂളിന്റെ സിൽവർ ജൂബിലി വർഷത്തിൽ പ്രഖ്യാപിച്ച ക്ഷേമപ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെട്ടാണ് സഹപാഠിക്ക് പാർപ്പിടം പദ്ധതി ആരംഭിച്ചത്. പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന രണ്ടാമത്തെ വീടാണ് വാരം കടാങ്കോട് റോഡിൽ 18 ലക്ഷം രൂപ ചെലവഴിച്ച് ഭിന്നശേഷിക്കാരിയും മികച്ച കലാകാരിയുമായ അനന്യക്കായി ഒരുക്കിയത്. വിദ്യാർത്ഥികളുടെ സാമ്പത്തിക സഹായത്തിന് പുറമെ രക്ഷിതാക്കളും പൊതുജനങ്ങളും അധ്യാപകരുടെയും സാമ്പത്തിക സഹായം വീട് നിർമ്മാണത്തിന് ലഭ്യമായിട്ടുണ്ട്. കണ്ണൂർ corporation standing committee chairman Sayyid Siyad Thangal അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി പി സുബൈർ സ്വാഗതം പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനം നടത്തിയ രാജീവൻ കണ്ടമ്പത്തിന് സ്പീക്കർ ഉപഹാരം നൽകി. സ്കൂൾ മാനേജർ ഡി വി മുഹമ്മദ് ആഷിഖ് സ്പീക്കർക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. കമ്മ്യൂണിറ്റി ലൈബ്രറി പ്രഖ്യാപനം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി നിർവഹിച്ചു. Corporation standing committee chairman Sayyid Siyad Thangal, corporation കൗൺസിലർമാരായ ശ്രീജ ആരംഭൻ, P P Valsalan, K P Abdul Razak, principal C Suhail, PTA president K Abdul Rahman, K Baburaj, Pradeepan Chathampally, P C Abdul Khader, G Rajendran, Azad Sasheendran, P Sajayan, T Saheera തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.